Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നു. ഈ കഴിഞ്ഞ L G S എഴുതിയതിൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടാത്തവർക്കും അതേപോലെ തന്നെ ഉൾപ്പെട്ടിട്ടും സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഒരുപാട് ബാക്കിലുമായി പോയവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ എൽ ജി എസിൽ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ L G S മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തായിരുന്നു ഞാൻ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് ഇച്ചിരി പാടാണ്, മാത്സ് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ഞാനൊരുവിധം ക്രാക്ക് ചെയ്യും. ഒരു ഭയങ്കര ഒരു ഇത് പറയുകയല്ല, പക്ഷേ ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഇരുപതെണ്ണത്തിൽ നമുക്ക് ചിലപ്പോൾ ആൻസർ കിട്ടാത്തതോ തെറ്റായിട്ടുള്ള ഓപ്ഷൻ ഉള്ളതോ ഒഴിച്ച് ബാക്കി ഒരു പത്ത് പതിനേഴെണ്ണമെങ്കിലും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇച്ചിരി സമയം എടുക്കുമെങ്കിലും അത് ഓക്കെ, മാത്സ് കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ തന്നെ ആയിരുന്നു എനിക്ക്. ഇംഗ്ലീഷ് എനിക്ക് ഭയങ്കര പാടായിരുന്നു, ഗ്രാമർ, അതുപോലെ തന്നെ മലയാളം ഗ്രാമറും, ഇത് രണ്ടും പഠിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് അന്നേരം ആലോചിക്കാൻ ജി കെ പഠിക്കണം, പിന്നെ ഇംഗ്ലീഷ് ഗ്രാമറും മലയാളം ഗ്രാമറും, അതും മേജറായിട്ട് ഇരുപത് ഇരുപത് മാർക്കാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ കുത്തിയിരുന്ന് പഠിച്ചേ പറ്റത്തുള്ളൂ. L G S ആകുമ്പോൾ നമ്മൾ ജി കെയും പിന്നെ മാത്സ് അത്യാവശ്യം നമുക്ക് കിട്ടുന്നതുകൊണ്ട് ജി കെ ഇരുന്ന് പഠിച്ചാൽ മതി. ലാസ്റ്റ് L G S ആണ്, ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് അപ്ലൈ ചെയ്യുന്നത്. കൊറോണ കാരണം നമുക്ക് അടവ് വന്നു, പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇയർ എക്സാം നടക്കുന്നില്ലായിരുന്നു, അതും നീണ്ടുപോയി, L G S exam നീണ്ടുപോയി. ലാസ്റ്റ് നമ്മൾ അന്നേരം എങ്ങനെയെങ്കിലും ഡിഗ്രി കിട്ടണം എന്നുള്ള രീതിയിലിരുന്നത് കൊണ്ട് നമ്മളത് പ്രിപ്പയർ ചെയ്ത് ഡിഗ്രി പാസ് ഔട്ടായി. എൽ ജി എസിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റാണ് ആ ഒരു എക്സാം എന്ന് പറയുന്നത്. അന്നേരം ഡിഗ്രി കിട്ടി, അത് നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്തു എന്നുള്ള രീതിയിലിരിക്കുമ്പം നമുക്ക് അന്നേരം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമ്മൾ അതിന് വേണ്ടി ഇത് ലാസ്റ്റ് L G S ആണ്, ഇത് കിട്ടണം എന്നുള്ള രീതിയിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് പഠിച്ചത്. പക്ഷേ എനിക്കതിപ്പം ആലോചിക്കുമ്പോൾ അതൊരു മണ്ടത്തരമായി പോയിരുന്നു. അന്ന് ഇംഗ്ലീഷും മലയാളം കൂടെ പഠിക്കേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അന്നേരം ഒരുപാടങ്ങ് സിമ്പിൾ ജി കെയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. L G S level ഇതല്ല, L G S level ഇതാണ്, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ L G S പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു കോച്ചിങ് സെൻറ്ററിൽ തന്നെ എൽ ഡി ബാച്ചും ഉണ്ടായിരുന്നു, L G S ബാച്ചും ഉണ്ടായിരുന്നു. അതിൽ L G S ബാച്ചിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന ആ ഒരു ഇത് മാത്രം ഫോളോ ചെയ്താണ് ഞാൻ പോയത്. പക്ഷേ L G S എഴുതാൻ പറ്റുന്നവരും എൽ ഡി ബാച്ചിലുള്ളവരുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചെന്ന് പറയുന്നത് അവർ എൽ ഡിയും എൽ ഡിക്കാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് എൽ ജി എസും എഴുതാം, പക്ഷേ അവർ എൽ ഡി ആണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയത്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നപ്പം ആ എൽ ഡിയിലിരുന്ന് പഠിച്ച L G S എഴുതാൻ പറ്റുന്നവരാണ് ടോപ്പ് റാങ്കിൽ വന്നത്. L G S മാത്രം ഇരുന്ന് പഠിച്ചിരുന്നവർ ഏകദേശം ഒരു ഇരുന്നൂറ് റാങ്കിന് ബാക്കിലാണ് വന്നത്. അന്നേരം എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ L G S മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കരുത്. നമ്മൾ വിചാരിക്കും ഇംഗ്ലീഷ് മാത്സും ഒക്കെ ഇംഗ്ലീഷ് മലയാളം പഠിക്കണ്ടല്ലോ, അന്നേരം ജി കെ മാത്രം പഠിച്ചാൽ മതി, അന്നേരം നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാമെന്ന്. പക്ഷേ അങ്ങനല്ല, നമ്മൾ എൽ ഡിക്ക് വേണ്ടി പഠിക്കുന്ന ജി കെയിൽ നിന്നാണ് എൽ ജി എസിൽ ഒരുപാട് നമുക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കും എന്ന് എനിക്ക് മനസ്സിലായി.
സിമ്പിൾ ചിലപ്പം ആ ഒരു ഒന്നോ എല്ലാവരും എഴുതും ആ സിമ്പിൾ ക്വസ്റ്റ്യൻസ്, ആ ഒന്നോ രണ്ടോ മൂന്നോ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നത് എൽ ഡി പഠിക്കുന്നവരായിരിക്കും, എൽ ഡിക്കും കൂടെ പഠിക്കുന്നവരായിരിക്കും. അവർ റാങ്കിന് മുകളിൽ വരും. അതാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജി കെ എൽ ജി എസിന് ഇത്രയും മതി എന്നൊരു കൺസെപ്റ്റിൽ ആരും പഠിക്കാതിരിക്കുക. എന്റെ റാങ്ക് ബാങ്ക് ബാക്ക് ബാക്കിൽ പോകാനുള്ളൊരു മെയിൻ റീസൺ എനിക്ക് തോന്നിയത് അതാണ്. L G S കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചതാണ്. ഇനി ഒരു എൽ ജി എസിന് പഠിക്കുന്നവരാണെങ്കിൽ മിഷൻ എൽ ജി എസ് എന്ന് വെച്ച് പഠിക്കാതെ, ഞാൻ ഇനിയൊരു ടോപ്പിക് ഇടുവാണെങ്കിലും എൽ ഡി ലെവലിലുള്ള രീതിയിലുള്ള ജി കെ പഠിക്കണം എന്നുള്ള രീതിയിലേ ഞാൻ പറയത്തുള്ളൂ. ജി കെ നിങ്ങൾ പഠിക്കുന്നത് എൽ ഡി ലെവലിൽ തന്നെ. ഇംഗ്ലീഷ് മാത്സ് നിങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, എന്നെ പോലെ ആ രീതിയിൽ ചിന്തിക്കുന്നവരും കാണും. പക്ഷേ ജി കെ പഠിക്കുമ്പം എൽ ജി എസ് ലെവലിലെ ജി കെ എന്ന് പറഞ്ഞിരുന്ന എൽ ജി എസിന്റെ മാത്രം ടെക്സ്റ്റ് മേടിച്ചിരുന്ന് പഠിക്കരുത്. ഒരു എൽ ഡിക്ക് ജി കെ എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത് അത്രയും രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒരു എൽ ഡിക്ക് എങ്ങനെയാണോ ഒരാൾ ജി കെ പ്രിപ്പയർ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ ജി കെയും കറണ്ട് അഫയേഴ്സും പ്രിപ്പയർ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് റാങ്ക് ഫ്രണ്ടിലെത്താൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പഠിച്ചിരിക്കുന്ന ഫ്ലോയിൽ തന്നെ ഇനിയും ഈ മൂന്ന് വർഷം പഠിച്ചു പോയാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. പക്ഷേ ടോപ്പ് റാങ്കിങ്ങിൽ എത്തണമെങ്കിൽ എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങോട്ട് എൽ ജി എസിന്റെ പോസ്റ്റ് അബോളിഷൊക്കെ വരുന്നുള്ളത് കൊണ്ട് ഓരോ മൂന്ന് വർഷം കൂടുന്തോറും മുൻപിലത്തേതിനെക്കാട്ടി ഒരു അമ്പത് നൂറ് വേക്കൻസി കുറഞ്ഞ് കുറഞ്ഞ് വരും. അന്നേരം ഇനി അങ്ങോട്ടുള്ള റാങ്ക് ലിസ്റ്റുകളുടെ നമുക്കറിയില്ല ഈ മൂന്ന് വർഷം കഴിയുമ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റിൽ എത്ര പേരെ എടുക്കും, അതിന്റെ നിന്നും കുറവല്ലേ അടുത്ത റാങ്ക് ലിസ്റ്റിൽ വരുള്ളൂ. ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ ആ ഒരു മുന്നൂറിനകത്ത് വന്നാൽ മതി, അഞ്ഞൂറിനകത്ത് വന്നാൽ മതി എന്നുള്ള രീതിയിൽ പഠിക്കാതെ ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരണം എന്നുള്ള രീതിയിൽ തന്നെ ജി കെ കവർ ചെയ്ത് പോവുക കറക്റ്റായിട്ട്. ഇപ്പോഴേ കറണ്ട് അഫയേഴ്സ് പഠിക്കണം എന്ന് ഞാൻ പറയില്ല. ഇപ്പം വേറെ എക്സാമുകളൊക്കെ വരുന്നുണ്ട്, company board, L G S, അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്ത് പോവുക. അതുകൊണ്ട് എൽ ജി എസിന് അടുത്ത എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, മിഷൻ എൽ ജി എസ് എന്ന് വെച്ചിട്ട് സിമ്പിൾ ജി കെയും അല്ലെങ്കിൽ എൽ ജി എസിന്റെ റാങ്ക് ഫയലും മേടിച്ചിരുന്ന് പഠിക്കാതെ ഒരു എൽ ഡിയുടെ ജി കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് പോവുക. നിങ്ങൾക്ക് ഉറപ്പായും അടുത്ത L D L G S എക്സാമിന് ടോപ്പ് നൂറ് റാങ്കിനുള്ളിൽ വരാൻ സാധിക്കും. നന്ദി.